ANURAGAM. രചന യാദവി. അവതരണം shahul malayil. Editing Faisal CM Noonjeri. നാൻസിയെയും പത്രോസിനെ അരിശത്തിൽ നോക്കിക്കൊണ്ട് ആന്റണി വണ്ടിയെടുത്ത് പുറത്തേക്ക് പോയി. പത്രോസ് അതൊന്നും കാര്യമാക്കാതെ അകത്തേക്ക് നടന്നു. പിന്നാലെ അന്നമ്മേ. നാൻസി! അലോഷി വിളിച്ചപ്പോഴും നാൻസി ചിന്തയുടെ മറ്റേതോ ലോകത്തായിരുന്നു. നാൻസി! അവൻ അല്പം കൂടി ഉറക്കെ വിളിച്ചപ്പോൾ അവൾ ഞെട്ടി തിരിഞ്ഞു നോക്കി. എന്താ അലോഷി? അലോഷി അവളുടെ കണ്ണുകൾ തന്നെ നോക്കി നിന്നു കുറച്ച് നിമിഷങ്ങൾ. അലോഷി, എന്താ? വീണ്ടും നാൻസി ചോദിച്ചപ്പോൾ അവൻ ചിരിച്ചു. ഞാൻ തന്നെ അങ്ങ് കിട്ടിയാലോ? എന്താ നിന്റെ അഭിപ്രായം? അതിനുത്തരം പറയും മുമ്പ് ഞാൻ അങ്ങോട്ടേക്കൊരു ചോദ്യം ചോദിക്കട്ടെ? അവനെ നോക്കിക്കൊണ്ട് ഉമ്മറത്തെ കസേരകളിൽ ഒന്നിലിരുന്നു കൊണ്ട് നാൻസി അവനെ നോക്കിയിരിക്കാൻ കൈകൊണ്ട് ആംഗ്യം കാണിച്ചു. എനിക്കും പലപ്പോഴും അലോഷിക്കിനെ വിവാഹം കഴിക്കാൻ താല്പര്യമുള്ളതായിട്ട് തോന്നിയിട്ടുണ്ട്. ഒരാൾക്ക് നമ്മളോടുള്ള ഇഷ്ടം അവരുടെ കണ്ണിൽ നിന്നറിയാമെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അങ്ങനെ ഞാൻ ഒരുപാട് തവണ അലോഷിയുടെ കണ്ണിൽ എന്നോടുള്ള സ്നേഹം ഞാൻ കണ്ടിട്ടുണ്ട്. എന്തുകൊണ്ടാണ് എന്നെ വിവാഹം കഴിച്ച് കൂടെ കൂട്ടണമെന്ന് അലോഷി ആഗ്രഹിക്കുന്നത്? നാൻസി അവനെ നോക്കി. അപ്രതീക്ഷിതമായ ചോദ്യത്തിന് സത്യത്തിൽ അവന്റെ കയ്യിൽ മറുപടിയില്ലായിരുന്നു. അതിപ്പോ അങ്ങനെ ചോദിച്ചാൽ ഞാനെന്ത് പറയാനാ? എനിക്ക് നാൻസി ഇഷ്ടമാണ്, വിവാഹം കഴിച്ച് കൂടെ ജീവിക്കാനുള്ള ഇഷ്ടം. അതിന് മറ്റൊരു വിശദീകരണം നൽകാൻ എനിക്കറിയില്ല. അലോഷി പരിഭവത്തോടെ അവളെ നോക്കി. എൻ്റെ ഭാഗത്തുനിന്ന് എപ്പോഴെങ്കിലും അലോഷിക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടോ ഞാൻ അലോഷിയുടെ ഇഷ്ടത്തെ അംഗീകരിക്കുന്നതായിട്ട്? അതിന് മറുപടി പറയാതെ അവൻ മനോഹരമായി ഒന്ന് പുഞ്ചിരിച്ചു. ഏയ്, ഒരിക്കൽ പോലും ഇല്ല. ഒരുപക്ഷെ അതും എൻ്റെ ഇഷ്ടം കൂടാൻ കാരണമായെന്ന് പറയാം. ഞാൻ ഇത്രയും നാളിവിടെ താമസിച്ചിട്ടും അത്രയൊരു നോട്ടം പോലും നാൻസിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. അലോഷി ഹൃദയത്തിൽ തട്ടി തന്നെയാണ് അത് പറഞ്ഞ നാൻസിക്ക് തോന്നി. ജാൻസിയുള്ള നാൻസി എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം, അലോഷി കൂട്ടിച്ചേർത്തു. പിന്നെ ഇതൊരു ചോദ്യം മാത്രമാണ്. തനിക്ക് ഇത്രയും കാലം എന്നോട് അങ്ങനെ ഒരു പരിഗണന ഇല്ലാതിരുന്നിട്ടും ഞാനിത് തുറന്നു ചോദിച്ചത് നാളെ ഒരിക്കൽ ചോദിക്കാതിരുന്ന തെറ്റായിപ്പോയെന്ന കുറ്റബോധം ഉണ്ടാവരുത് എനിക്ക്. ഞാനൊരു കുടുംബജീവിതം തുടങ്ങിയതിനു ശേഷം നാൻസി എനിക്കായിട്ട് അനുകൂലമായൊരു മറുപടി കാത്തു വെച്ചിരുന്നു. ഞാനത് ചോദിക്കാത്തതുകൊണ്ട് പറഞ്ഞില്ലെന്ന് കേട്ടാ എത്ര വർഷം കഴിഞ്ഞാലും അതെനിക്കല്പം മനപ്രയാസമുള്ള കാര്യമാണ്. അലോഷി ചിരിമായാതെ പറഞ്ഞു. എങ്കിലും എത്ര വർഷം കഴിഞ്ഞാലും അലോഷിക്ക് അത്തരത്തിലൊരു മനപ്രയാസം ഉണ്ടാവില്ലെന്ന് ഞാൻ വാക്കിയിരുന്നു. നമ്മൾ മിക്കവാറും പരസ്പരം കാണുന്നവരായിരുന്നെന്നൊഴികെ പ്രണയത്തിൻ്റെയോ സൗഹൃദത്തിൻ്റെയോ അടിസ്ഥാനത്തിൽ യാതൊന്നും പങ്കുവച്ചിട്ടില്ലാത്തവരാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ പിരിയുകയാണെന്ന് പോലും പറയാൻ നമുക്ക് അവകാശമില്ല. പിന്നെ സ്നേഹിച്ചത് അലോഷിയാണ്. സങ്കടം തീർച്ചയായിട്ടും അലോഷിക്കുണ്ടാവും. പക്ഷെ അതൊരിക്കലും ആശ നേടിയതിനോട് പൊരുത്തപ്പെടാൻ കഴിയാതെ ജീവിക്കുന്ന അവസ്ഥയുടെ 1% പോലും ഉണ്ടാവില്ല. നാൻസിയുടെ വാക്കുകൾ കേട്ട് അലോഷി കൗതുകത്തോടെ അവൾ നോക്കി. തന്റെ വിവാഹാഭ്യർത്ഥന നിരസിക്കുകയാണ് അവൾ. എന്നിട്ടും അവളോട്, അവളുടെ വാക്കുകളോട് ബഹുമാനം തോന്നിയവന് അവൾ പറഞ്ഞു വെച്ചത് ജീവിതമാണ്. താൻ അവളോട് പറഞ്ഞ തന്റെ പ്രണയവും. ജീവിതമാണോ പ്രണയമാണോ വലുത്? ഉത്തരം കണ്ടെത്താനാവാതെ മനസ്സ് കലങ്ങുന്നവൻ അറിഞ്ഞു. നമ്മൾ സ്നേഹിക്കുന്ന ഒരാൾ നമ്മളെ തിരിച്ച് സ്നേഹിക്കുമ്പോഴാണ് അത് മനോഹരമായൊരു ജീവിതമാവുന്നു. അത് അലോഷിയുടെ മുന്നിൽ തന്നെയുണ്ട്. ജീന നല്ല കുട്ടിയാ. അലോഷിക്ക് എന്നോട് ഇഷ്ടമാണെന്ന് ആദ്യം അറിയിച്ചു അവളാ. ജീന അങ്ങനെ നാൻസിയോട് പറഞ്ഞു.
വിശ്വാസം വരാത്ത പോലെ അവൻ ചോദിച്ചു. പറഞ്ഞു, കളിയായിട്ടാണ് പറഞ്ഞെങ്കിലും അവളത് എന്നോട് പറഞ്ഞ് എൻ്റെ മനസ്സിൽ അങ്ങനെ ഒരു ആഗ്രഹമുണ്ടോ എന്ന് അറിയാനാണെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ എൻ്റെ നിലപാട് ഞാൻ ആദ്യം വ്യക്തമാക്കിയതും അവളോട് തന്നെയാണ്. മറ്റൊന്നും കൊണ്ടല്ല, അലോഷി അവൾ ഒരുപാട് സ്നേഹിക്കുന്നു, തിരിച്ച് സ്നേഹം പോലും പ്രതീക്ഷിക്കാതെ. അതൊരു ചെറിയ കാര്യമല്ലല്ലോ. അങ്ങനെ സ്നേഹിക്കാൻ കഴിയുന്ന ഹൃദയത്തിന് ഞാൻ കാരണം ഒരു ചെറിയ വേദന പോലും ഉണ്ടാവരുതെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് ഞാൻ അവളോട് തുറന്നു പറഞ്ഞു. അലോഷിക്ക് താല്പര്യമുണ്ടെങ്കിൽ അത് മൂവ് ചെയ്യണം. നല്ലൊരു കുട്ടിയാണ്. സൗന്ദര്യം കൊണ്ട് വിദ്യാഭ്യാസം കൊണ്ട് മാത്രമല്ല, തൻ്റെ സ്നേഹം മറ്റൊന്നാണെന്ന് അറിഞ്ഞപ്പോൾ വിട്ടുകൊടുക്കാൻ തയ്യാറായവളാ. അവസാന വാചകത്തിൽ സ്വരമിടറിയോ നാൻസിക്ക്. തൻ്റെ ആ സംശയം തെറ്റില്ലെന്ന് തോന്നിപ്പിക്കും വിധം നാൻസിയുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ഞാനൊരു കാര്യം ചോദിച്ചാ നാൻസിക്ക് വിഷമം തോന്നുന്നു? അലോഷി അവളുടെ നിറഞ്ഞ കണ്ണുകളിലേക്ക് ആശങ്കയോടെ നോക്കി. ഏയ്, ചോദിച്ചു. നാൻസി പുഞ്ചിരിയോടെ അവനെ പ്രോത്സാഹിപ്പിച്ചു. അല്ല, ശരിക്കും ഇതുവരെ ഈ നാൻസിക്കാരോടും പ്രണയം തോന്നിയിട്ടില്ലേ? ഒരു നിമിഷം മറുപടിയില്ലാതെ അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. പിന്നെ പുഞ്ചിരിച്ചു. നിറഞ്ഞ കണ്ണുകൾ തുളുമ്പുന്ന ഒരു പുഞ്ചിരി. എന്നേക്കുമായി അവസാനിച്ചൊരു പ്രണയത്തിൻ്റെ ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷിയാണ് ഞാൻ. ആരാലും എൻ്റെ മുറിവുകൾ ഉണക്കാൻ കഴിയില്ല. അത്രമേൽ പ്രണയത്താൽ മുറിവേറ്റവളാണ് ഞാൻ. എൻ്റെ ഹൃദയം മറ്റൊരു പ്രണയം ഏറ്റുവാങ്ങാൻ കഴിയാത്ത വിധം തകർന്നു പോയതാണ്. ഏയ് നാൻസി, കരയല്ലേ, വെറുതെ ചോദിച്ചെന്നുള്ളൂ. ഇത്ര കാഴമുള്ളൊരു വേദനയായിരുന്നു എന്നറിഞ്ഞില്ല, ക്ഷമിക്കണം. അലോഷിയുടെ കണ്ണുകൾ നിറഞ്ഞു. അതിനു മറുപടി പറയാതെ അവൾ അകത്തേക്ക് കയറി. അപ്പോഴും അവിടെ തന്നെ പകച്ചു നിന്നു അലോഷി. റോബിന്, ഇന്ന് അമ്മച്ചി വരുന്ന ദിവസാ, കൂട്ടിക്കൊണ്ടുവരാൻ ഞാൻ ഹോസ്പിറ്റലിൽ പോകുന്നുണ്ട്, നീ വരുന്നുണ്ടോ? ഡേവിയുടെ ചോദ്യം കേട്ട് അരിശത്തോടെ കിടക്കിൽ നിന്ന് ചാടി എഴുന്നേറ്റ് റോബിൻ. ഞാനെന്തിനാ വരുന്നത്? നിങ്ങൾ ചെല്ല്, നിങ്ങളെ കാണുന്ന അമ്മച്ചിക്ക് സന്തോഷം. അതും പറഞ്ഞ അവൻ വാതിൽ വലിച്ചടച്ചു. നിറഞ്ഞോടാ, ഇല്ലെങ്കിൽ ഞാൻ ഒന്നുകൂടി കഥകിൽ മുട്ടാ. ദേവി, പണ്ട് പഴമക്കാർ പറയുന്നൊരു ചൊല്ലുണ്ട്, കണ്ടറിയാത്തവൻ കൊണ്ടറിയും. അതുപോലെയാണ് നീ ഇപ്പൊ കൊണ്ടറിഞ്ഞത്. തോമസ് ഡേവിനെ കളിയാക്കി ഉറക്കെ ചിരിച്ചു. അപ്പനൊന്ന് പോയി. അവൻ അപ്പനെ നോക്കി മുഖം ചുളിച്ചു. ആൻഡോ മുറ്റത്ത് ഹോൺ മുഴക്കുന്ന കേട്ട് അവൻ മുറ്റത്തേക്ക് ഇറങ്ങി. റോബി വരുന്നില്ലേ? ഡേവി ഇല്ലെന്ന് തലയാട്ടി. ആ, ഇല്ലേ വേണ്ട, നീ വാ, നമുക്ക് വാ. ഇപ്പൊ തന്നെ അല്പം വൈകി, അമ്മച്ചി ഇങ്ങോട്ട് തന്നെയല്ലേ വരുന്നത്. കാറിനുള്ളിലേക്ക് കയറുന്ന ഡേവിയെ നോക്കി ആൻഡോ പിറുവിറുത്തു. എന്നാൽ അവൻ എന്നാ കൊച്ചനാടാ ആൻഡോ, പെറ്റമ്മയോട് സ്നേഹമില്ലാത്ത മക്കളുണ്ടോ? ഡേവി പിറുവിറുത്തു. ദേ ഡേവി, നാൾക്ക് നാളെ ഓരോ മുക്കിലും മൂലം വൃദ്ധസ്ഥാനങ്ങൾ പെരുകുന്ന കേരളത്തിൽ നിന്ന് പറയാൻ കൊള്ളാവുന്ന വർത്താനാണ് നീ പറയുന്നത്. നിനക്കങ്ങനെ സ്നേഹമില്ലാത്ത എത്ര മക്കളെ കാണണം? നിന്റെ എത്തിൽ പൊട്ടിയ കുടുംബത്തെ തന്നെ ഞാൻ കാണിച്ചു തരാം. ആൻഡോ ചിരിയോടെ പറഞ്ഞു. അവന് സ്നേഹമില്ലാത്തല്ലടാ, അമ്മച്ചിക്ക് എന്നോടാണ് സ്നേഹം എന്നതാ അവന്റെ പ്രശ്നം. ഡേവിഡ് നെറ്റിയിൽ വിരലോടിച്ചുകൊണ്ട് ആൻഡോയെ നോക്കി. ഡാ ഡേവി, നിന്റെ അമ്മ തളർന്നു വീണപ്പോൾ മുതൽ ഇന്നലെ വരെയും അവൻ തിരിഞ്ഞു നോക്കായിരുന്നതിന്റെ കാരണവും ആശുപത്രിയുടെ പുറം വരാന്തയിൽ കറങ്ങിയിരുന്നതിന്റെ കാരണവും നിന്നോട് അമ്മച്ചിക്കുള്ള സ്നേഹ കൂടുതലാണോടാ?
മറുപടിയിൽ ആ പുറത്തേക്ക് നോക്കിയിരുന്ന ഡേവിഡ്. ഹോസ്പിറ്റലിലെ പടിക്കൽ വണ്ടി നിർത്തിയപ്പോൾ ആരുടെയും സഹായമില്ലാതെ നടന്നു വരുന്ന അമ്മച്ചിയെ കണ്ട് അവൻ ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു. ത്രേസ്യ അവന്റെ കയ്യിൽ മുറുകെ പിടിച്ചു. മദ്യത്തിന്റെ മണമില്ലാത്ത കുഴഞ്ഞ സ്വരത്തിൽ സംസാരിക്കാതെ തന്നെ ചേർത്ത് പിടിച്ചു നിൽക്കുന്നവനെ അവർ നിറഞ്ഞ മിഴികളോടെ നോക്കി. ഇതല്ലേ തന്റെ എക്കാലത്തെയും ഒരേ ഒരു ആഗ്രഹം. അവരുടെ പിന്നാലെ ബാഗുമായി പുഞ്ചിരിയോടെ നടന്നു വരുന്ന ആനിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ഡേവിഡ് നിറഞ്ഞ കണ്ണുകളോടെ പുഞ്ചിരിച്ചു. നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ കൊച്ചിനെ കുറച്ചാണെന്നില്ല ഇച്ചായൻ, എന്നാലും മരിക്കോളം ഡേവിഡ് നിന്നോട് കടപ്പെട്ടിരിക്കുവാ ആനി. അവളുടെ മിഴികളും മനവും നിറഞ്ഞു. ആൻഡോയും ഡേവിഡും ഡോക്ടർ ഗോവിന്ദിനെ കണ്ട് നന്ദി പറഞ്ഞു. പാതി വഴിയിലെത്തിയപ്പോൾ ത്രേസ്യ ഡേവിഡിന്റെ കയ്യിൽ പിടിച്ചു. എന്നാ അമ്മച്ചി? അമ്മച്ചിക്ക് നമ്മുടെ വീട്ടിൽ പോകുന്നതിന് മുമ്പ് നമുക്ക് ഒരിടത്തേക്ക് പോവാനുണ്ട്. ഡേവിഡ് സംശയത്തോടെ അമ്മയെ നോക്കി. ആൻഡോയും ഡേവിയും പരസ്പരം നോക്കി. കൈതക്കലേക്ക്. ആൻഡോ ഉത്സാഹത്തോടെ വണ്ടിയെടുക്കാൻ ഒരുങ്ങവേ അവന്റെ തോളിലടിച്ചു ഡേവി. ദാ, നീ എന്നതാ ഈ പറയുന്നത്? ഇപ്പൊ അങ്ങോട്ടൊന്നും പോകണ്ട, പിന്നെ ഞാനും പോ. ഡേവിഡ് അമ്മച്ചി ആ തീരുമാനത്തിൽ നിന്നും പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു. ഡേവി, ഇന്നോളം അമ്മച്ചി ഒരു തീരുമാനം എടുക്കാതിരുന്നതിന്റെ ഫലമാ നിന്റെ ജീവിതം നശിച്ച്. ആലക്കൽ അടുക്കളയിൽ എല്ലാവർക്കും വെച്ച് വിളമ്പിയ ത്രേസ്യ വീണു പോയപ്പോ കൂട്ടിന് ഭർത്താവും മക്കളും മാത്രം. ഉണ്ടവരും കൂടിയവരും വിളമ്പിക്കോരി തന്നവരാരും ഇല്ലായിരുന്നു കൂട്ടിന്. തൻ്റെ കൈ തൻ്റെ തലക്കെ തന്നെ വെക്കണമെന്ന വലിയ പാഠം അമ്മച്ചി ആ കിടക്കി കിടന്ന് പഠിച്ചു. അതുകൊണ്ട് ഇനി അപ്പനും മക്കളും അമ്മച്ചിയുടെ തീരുമാനങ്ങളൊന്നും എതിർക്കാൻ നിൽക്കണ്ട. എനിക്ക് ആലക്കൽ പോകും മുമ്പ് കൈതക്കൽ പോകണം. കൊണ്ടുപോകാൻ പറ്റില്ലെങ്കിൽ എന്നെ ഇവിടെ ഇറക്കി വിട്ടേക്ക്. ത്രേസ്യ കട്ടായം പറഞ്ഞു. അമ്മച്ചി അവിടെ ഇപ്പം ആന്റണിയൊക്കെ ഉണ്ടാവും. നമ്മൾ വെറുതെ അവിടെ ചെന്ന് പ്രശ്നം ഉണ്ടാക്കേണ്ട. അവർക്ക് അവരുടെ മകളെ നഷ്ടമായത്ര തീരെ നഷ്ടമൊന്നും നമുക്ക് സംഭവിച്ചില്ലല്ലോ. ഡേവി അമ്മയെ പറഞ്ഞ് സമാധാനിപ്പിക്കാൻ നോക്കി. ഡേവി, ഞാൻ പറഞ്ഞ് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യേ. അവസാന വാക്ക് എന്ന പോലെ പറഞ്ഞുകൊണ്ട് ത്രേസ്യ ഡോർ തുറക്കാൻ തുടങ്ങിയപ്പോൾ ഡേവി തടഞ്ഞു. ആൻഡോ പുഞ്ചിരിയോടെ വണ്ടി കൈതക്കിലേക്ക് പായിച്ചു. ഡോ ജീന. അലോഷി തന്റെ പേര് വിളിച്ചുകൊണ്ട് കയറി വരുന്ന സ്വപ്നം പോലെ തോന്നി അവൾക്ക്. അല്ല, ആരാ ഇത്? കയറി വാ. അവൾ പുഞ്ചിരിയോടെ അവൻ അകത്തേക്ക് ക്ഷണിച്ചു. വരുവാടോ, അല്ലെങ്കിലും അകത്തേക്ക് കയറിക്കാതെ ആരെങ്കിലും കല്യാണം പറയുമോ? ജീനയുടെ മുഖം വാടി. ആ മോനോ, കയറി വാ. ജീനയുടെ മമ്മി ജാനറ്റ് പുറത്തേക്ക് ഇറങ്ങി വന്നു. അതോടെ ജീന അകത്തേക്ക് നടന്നു. അമ്മയും അലോഷി എന്തൊക്കെയോ സംസാരിക്കുന്നിട്ട് അവൾ മുറിയിലേക്ക് കയറി. അല്പം കഴിഞ്ഞ് വാതിൽക്കലൊരു കാൽപ്പെരുമാറ്റം കേട്ട പോലെ അവൾക്ക് തോന്നി. ജീന, എനിക്ക് തന്നോട് കുറച്ച് സംസാരിക്കാനുണ്ട്, നാൻസിയെക്കുറിച്ച്. അവൾ എഴുന്നേറ്റ് പുറത്തേക്ക് നടന്നു. താൻ നാൻസിയോട് പറഞ്ഞൊക്കെ ഞാൻ അറിഞ്ഞു. തനിക്ക് മനസ്സിലായിട്ട് അവൾക്ക് മനസ്സിലായില്ലെന്ന് പറഞ്ഞ് ഞങ്ങൾ കുറേ ചിരിച്ചു. ജീനയുടെ കണ്ണുകൾ നിറഞ്ഞു. അലോഷിക്ക് നാൻസിയെ സ്നേഹമറിയിച്ചതിൻ്റെ സന്തോഷമാണ്. എന്നാ കല്യാണം? നാൻസി ചേച്ചി പാവ.
അവൾ പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു. അത് പിന്നെ എനിക്കറിയില്ലേ? അലോഷി ചിരിച്ചു. എന്തായാലും എൻ്റെ അപ്പനും അമ്മയും വന്നിട്ടുണ്ട് ഇങ്ങോട്ടേക്ക്, അവർക്കൊന്ന് വരണമെന്ന് പറഞ്ഞു. ആൻറ്റിക്ക് എന്തെങ്കിലും അസൗകര്യം ഉണ്ടോ എന്ന് ചോദിക്കാൻ വന്നാ ഞാൻ. അലോഷി പുഞ്ചിരിയോടെ പുറത്തേക്ക് ഇറങ്ങി. ഒരു മതിലിനപ്പുറമാണ് കൈതക്കൽ തറവാട്. അല്പം കഴിഞ്ഞ് അലോഷിക്കൊപ്പം അകത്തേക്ക് കയറി വന്ന അമ്മച്ചിക്ക് അധികം പ്രായം തന്നെ തോന്നിയില്ല. അപ്പച്ചിയും അങ്ങനെ തന്നെ. സിൽക്ക് ഷർട്ടിനടിയിലൂടെ ബനിയൻ പുറത്തു കാണാമായിരുന്നു. കഴുത്തിലും കയ്യിലുമുള്ള സ്വർണ്ണച്ചങ്ങല അവരുടെ ആസ്തി വെളിവാക്കുന്ന തരത്തിലായിരുന്നു. അമ്മച്ചി വന്ന് കയ്യിൽ പിടിച്ചപ്പോൾ ജീന പുഞ്ചിരിച്ചു. മോൾക്ക് എന്നെ മനസ്സിലായോ? അവർ പുഞ്ചിരിച്ചു. അലീന മമ്മി ഞാൻ അങ്ങനെ മറക്കുമോ? അത് കേട്ട് അലോഷിയുടെ അപ്പൻ തകനം പൊട്ടിച്ചിരിച്ചു. നീ എൻ്റെ കൊച്ചിന്റെ മെമ്മറി ഒന്നും ടെസ്റ്റ് ചെയ്യാൻ നിൽക്കണ്ട കേട്ടോടി. സ്നേഹം നിറഞ്ഞ സ്വരത്തിൽ പറഞ്ഞുകൊണ്ട് അയാൾ അവളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. മുറ്റത്തൊരു വണ്ടി വന്ന് നിൽക്കുന്ന സ്വരം കേട്ട് ജീന പുറത്തേക്ക് നോക്കി. അകത്തേക്ക് കയറി വരുന്ന പപ്പയെ കണ്ട് അവൾ അമ്മയെ അമ്പരപ്പോടെ നോക്കി. സാധാരണ ഈ സമയം പപ്പ കടയിലാണ് നിൽക്കാറ്. ജീനയുടെ പപ്പ ജിൻസൺ ടൗണിൽ കട നടത്തുകയാണ്. ആഹാ, താ വന്നോ? ഞാൻ കരുതി ലേറ്റാവുന്നു. തരകൻ ജിൻസണ് കൈ കൊടുത്തോണ്ട് പുഞ്ചിരിച്ചു. ജീന പതി അടുക്കളയുടെ പിന്നിലെ മീൻകുളത്തിന്റെ അരികിലേക്ക് നടന്നു. കാര്യം എന്തൊക്കെ പറഞ്ഞാലും അലൂഷി കല്യാണം പറയുന്ന കേൾക്കാൻ വയ്യ. പിന്നെ സ്നേഹിക്കുന്നവർ തമ്മിൽ ചേരട്ടെ എന്ന രീതിയിൽ സമാധാനിക്കുന്നു. ജീന. പിന്നിൽ അലോഷിയുടെ വിളികേട്ട് അവൾ തിരിഞ്ഞു നോക്കി. മീൻകുളാണോ? അവൾ തലയാട്ടി. അങ്ങോട്ട് വന്നോട്ടെ. അവൾ പുഞ്ചിരിച്ചുകൊണ്ട് വരാൻ പറഞ്ഞു. പിന്നെ താനെന്താ ഇങ്ങ് പോരുന്നേ? താൻ അന്നൊക്കെ പറഞ്ഞ് ഞാൻ മറന്നു കേട്ടോ, അതിന്റെ ചമ്മലൊന്നും വേണ്ട. അവൻ പറഞ്ഞു കേട്ട് അവൾ മുഖം ചുളിച്ചു. അല്ലടോ, എന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞ് അതൊക്കെ താൻ ചുമ്മാ എന്നെ കൽപ്പിക്കാൻ പറഞ്ഞാണെന്ന് എനിക്കറിയാം. അലോഷി കണ്ണ് ചിമ്മി. അതെന്നാ വർത്താനം? അതെന്നാ വർത്താനാണ് മാഷേ? നിങ്ങൾ സ്നേഹിച്ച പെണ്ണിനെ കെട്ടാൻ പോകുന്നെന്ന് കരുതി എൻ്റെ സ്നേഹം തമാശയായിരുന്നു എന്ന് പറയാനുള്ള അവകാശമൊന്നും താങ്കൾക്കില്ല കേട്ടോ. അവൾ പൊട്ടിച്ചിരിച്ചുകൊണ്ട് മുഖം തിരിച്ചു. അപ്പോൾ തനിക്കെന്നോട് ശരിക്കും ഇഷ്ടമായിരുന്നോ? അവൻ വല്ലാത്തൊരു ഭാവത്തോടെ എഴുന്നേറ്റപ്പോൾ അവൾക്കും വല്ലായ്മ തോന്നി. ടെൻഷനാവില്ലേ മാഷേ, അത് കഴിഞ്ഞില്ലേ? മാഷിന് ഇഷ്ടമുള്ള ആളെയാണ് മാഷ് കൂടെ കൂട്ടേണ്ടത്. അങ്ങനെ സംഭവിച്ച സ്ഥിതിക്ക് ഞാൻ മറ്റൊരു ഓപ്ഷൻ നോക്കുന്നല്ലേ, അതിൻ്റെ ഒരു മര്യാദ. സങ്കടം ഇല്ലെന്നല്ല, ഉണ്ട്. പക്ഷെ അപ്പനും അമ്മയ്ക്കും ഞാനല്ലേ ഉള്ളൂ. അതിൻ്റെ പ്രണയത്തെക്കാൾ വലിയ കാര്യമല്ലേ? അവളുടെ പുഞ്ചിരിയിൽ അവനും പങ്കുചേർന്നു. ഞാൻ ആരുമായിട്ട് ഇഷ്ടമൊന്നും ആയിരുന്നില്ല ജീന. വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ടായിരുന്നു. അതിനപ്പുറം ഒരു സൗഹൃദം പോലും ഞങ്ങൾ തമ്മിലില്ല. അലോഷി അവളെ നോക്കി. അറിയാം, ചേച്ചി പറഞ്ഞിരുന്നു. നാൻസി പിറുപിറുത്തു. നാൻസിക്ക് വിവാഹം കഴിക്കാൻ താല്പര്യമില്ല ജീന. കേട്ടത് വിശ്വാസമില്ലാത്ത ഭാവത്തിൽ അവൾ അവനെ ഒന്ന് നോക്കി. അതേടോ, ഞാൻ എൻ്റെ താല്പര്യം പറഞ്ഞപ്പോൾ തന്നെ ആ കുട്ടി അവളുടെ താല്പര്യക്കുറവും തുറന്നു പറഞ്ഞു. ഒപ്പം ഒരു ഉപദേശവും, നമ്മളെ സ്നേഹിക്കുന്നവരെയാണ് നമ്മൾ കൂടെ കൂട്ടേണ്ടതെന്ന്. അങ്ങനെ ഒരാളെൻ്റെ അറിവിൽ ജീന ജിൻസും മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അപ്പച്ചനോടും അമ്മയോടും ഒരു പെൺകൊച്ചിനെ കാണാൻ വരാൻ പറഞ്ഞു. ആളെ പറഞ്ഞപ്പോൾ കാണണ്ട, അവർക്ക് പൂർണ്ണ സമ്മതമാണെന്ന് പറഞ്ഞു. പക്ഷെ പെണ്ണിൻ്റെയും വീട്ടുകാരുടെയും നിലപാടറിയണ്ടേ? വീട്ടുകാരുടെ നിലപാടറിഞ്ഞു, ഇനി പെണ്ണിൻ്റെ അറിയണം. മുന്നിൽ നിൽക്കുന്നവളുടെ ചുണ്ടിലൊരു പുഞ്ചിരി വിടർന്ന് പൊലിഞ്ഞു. അപ്പൊ അലോഷി നാൻസിയെ മറന്ന് ജീനയെ സ്വീകരിക്കാൻ തീരുമാനിച്ചോ?
അങ്ങനെ മറക്കാൻ മാത്രമൊന്നുമില്ല ഞങ്ങൾക്കിടയിൽ, സൗഹൃദം പോലും. പിന്നെ ഒന്ന് പോയപ്പോൾ മറ്റൊന്ന് തേടി വന്നല്ല ഞാൻ. അപ്പൻ്റെ അമ്മയുടെ അനുവാദത്തോടെ ഏത് പെണ്ണിനും മിന്നൊടുത്താലും അലോഷി അവളെ കണ്ണു നനയാൻ നോക്കും. അത് നീയായ കൂടുതൽ സന്തോഷം. അത് നീ എനിക്ക് വെച്ച് നീട്ടിയ സ്നേഹത്തേക്കാൾ എന്നെ പൂർണ്ണമായി മനസ്സിലാക്കിയ ഒരു പെൺകുട്ടിയാണ് നീ എന്ന ബോധ്യം വന്നുകൊണ്ടാ. ഇനി ബാക്കിയെല്ലാം ജീനയുടെ തീരുമാനം. വളരെ ആലോചിച്ചൊരു തീരുമാനം പറഞ്ഞാൽ മതി. ജീന തലയാട്ടി. കൈതക്കലെ മുറ്റത്തേക്ക് ഇരച്ചു കയറിയ ജീപ്പ് ആലക്കൽ ഡേവിഡിന്റെ ആണെന്ന് കണ്ട് പണിക്കാർ തല ഉയർത്തി നോക്കി. വാതിൽ തുറന്ന് ഡേവി ആൻഡോ ഇറങ്ങുന്ന കണ്ട് അവരിൽ പലരും പരസ്പരം നോക്കി. ആൻഡോയെ, എന്നാ ഉണ്ടടാ? ആരോ കൂട്ടത്തിൽ നിന്ന് കൈയുയർത്തി വിളിച്ചു ചോദിച്ചു കേട്ട് അവിടേക്കെല്ലാവരും നോക്കി. ഓ, കർത്താവിന്റെ കൃപ കൊണ്ട് എല്ലാം ഉണ്ടേ, ആൻഡോ കൈ ഉയർത്തി കൂപ്പിക്കൊണ്ട് വിളിച്ചു പറഞ്ഞു. പറമ്പിലൊരു കൂട്ടച്ചിരി ഉയർന്നു. അലോഷി മുറ്റത്തേക്കിറങ്ങി. ആന്റണി അവിടെ ഇല്ലാതിരുന്ന് നന്നായിന്നവന് തോന്നി. എന്താടോ ഡേവിഡ് ഇവിടേക്ക്? അലോഷി സംശയത്തോടെ ഡേവിഡിനെ നോക്കി. ഡേവിഡല്ല, ആരൊക്കെ ത്രേസ്യ വന്നിരിക്കുന്നു കുഞ്ഞു ചെന്ന് അകത്തൊന്ന് പറഞ്ഞിട്ട് വാ. ഉടുത്തിരുന്ന കോട്ടൺ സാരിയുടെ ഞൊറിയെന്ന് വിടർത്തിക്കൊണ്ട് സാരിത്തുമ്പ് മുന്നോട്ട് പിടിച്ചുകൊണ്ട് അകത്തേക്ക് നോക്കി കാറിൽ ചാരി നിന്നു അവർ. ഡേവിഡ് അമ്മച്ചിയെ കൗതുകത്തോടെ നോക്കി. അപ്പോഴേക്കും പത്രോസ് ഇറങ്ങി വന്നു. ത്രേസ്യയെ കണ്ട അയാൾ പകപ്പോടെ ഇറങ്ങി വന്നു. എന്താ? ത്രേസ്യ പുഞ്ചിരിച്ചു. അന്നമ്മയില്ലേ? പത്രോസ് അകത്തേക്ക് നോക്കി ഭാര്യയെ വിളിച്ചു. അന്നമ്മോ, നിങ്ങൾ അകത്തേക്ക് കയറിയിരിക്കേ. പത്രോസ് ചുറ്റും നോക്കി പറഞ്ഞു കേട്ട് ത്രേസ്യയും ചുറ്റുപാടൊന്ന് കണ്ണോടിച്ചു. പണിക്കാരെല്ലാം തങ്ങളെ തന്നെയാണ് ശ്രദ്ധിക്കുന്നത്. ഈ മുറ്റത്തിപ്പോൾ എന്ത് നടന്നാലും വേഗം തന്നെ അതൊരു വാർത്തയാവും. ത്രേസ്യ വേഗം വരാന്തയിലേക്ക് കയറി അവിടെ ഒരു കസേരയിൽ ഇരിപ്പുറപ്പിച്ചു. ഡേവി പഴയ ഓർമ്മകളിലായിരുന്നു. ചെയ്യാത്ത തെറ്റിന് ശാപവും അപമാനവും പേറി ഈ മുറ്റത്ത് തലകുനിച്ചെന്നതിന്റെ മധുര സ്മരണയിൽ. വാടാ പിള്ളേരെ, കയറിയിരിക്കെ. നമ്മുടെ വായിന്ന് എന്ത് വീഴുന്നു നോക്കിയിരിക്കാ ചുറ്റും. ഇനിയൊരു പെൺകൊച്ചു കൂടിയുള്ള വീടല്ലേ, അതിനൊരു ദോഷവും വരുത്തണ്ട. ത്രേസ്യ പറഞ്ഞോടെ എല്ലാവരും അകത്തേക്ക് കയറി. എല്ലാവരും കൂടെ എവിടെ പോയതാ? പത്രോസ് എല്ലാവരെയും നോക്കി. മോൻ ജയിലിൽ പോയപ്പോൾ ഞാനങ്ങ് നിലംപതിച്ചു. കിടപ്പായിരുന്നു കുറേ മാസങ്ങൾ. ആയുസിന്റെ ഫലം കൊണ്ട് ഇപ്പം ആരോഗ്യത്തോടെ എഴുന്നേറ്റ് നടക്കാൻ പറ്റി, പുഞ്ചിരിയോടെ ത്രേസ്യ പറഞ്ഞു. അപ്പോഴേക്കും അന്നമ്മയും ഒപ്പം നാൻസി അവിടേക്ക് വന്നു. ത്രേസ്യയെ കണ്ടതും അവരുടെ കണ്ണുകളിൽ പരിഭ്രമം നിറഞ്ഞു. അന്നമ്മ എന്താ പത്രോസിന്റെ പിന്നിൽ നിൽക്കുന്നത്? ഞാൻ അന്നമ്മയെ കാണാനാ വന്ന്. അമ്മച്ചിയുടെ സ്വരത്തിന്റെ ചൂട് കൂടുന്നു. കണ്ണിൽ ഇന്നോളം കണ്ടിട്ടില്ലാത്തൊരു കരുത്ത് നിറയുന്നതും കണ്ട് ഡേവി അന്നമ്മയെ നോക്കി. പരിഭ്രമം കൊണ്ട് അവരുടെ നെറ്റിയിൽ വിയർപ്പ് പൊടിഞ്ഞു. നീ പറഞ്ഞില്ലേടാ ഡേവി, ഇവർക്ക് നഷ്ടപ്പെട്ടതിനേക്കാൾ വലുതൊന്നും നമുക്ക് നഷ്ടപ്പെട്ടിട്ടില്ലെന്ന്. അവർ ഡേവിഡിനെ നോക്കി. ഡേവി സമ്മതിച്ചുകൊണ്ട് തലകുലുക്കി. എന്നാ അങ്ങനെയല്ല, നീ ജയിലിൽ കിടന്നപ്പോ മകൾ മരിച്ച ദുഃഖമായിരുന്നില്ല അന്നമ്മയ്ക്ക്. നിന്റെ തല പോകാൻ നേർച്ചയും കാഴ്ചയും കർത്താവിന് മുമ്പിൽ സമർപ്പിച്ച് നടക്കുകയായിരുന്നു. ത്രേസ്യ പറയുന്ന കേട്ട് നാൻസി ഞെട്ടലോട് അന്നമ്മയെ നോക്കി. പലതും എൻ്റെ മുമ്പിൽ വെച്ച് തന്നെ ആയപ്പോ ഞാനൊരിക്കൽ പറഞ്ഞു, അന്നമ്മേ, പെറ്റ വയറിന്റെ സങ്കടം എനിക്കറിയാം. അവൻ തെറ്റ് ചെയ്തു തെളിഞ്ഞ നിയമം അവനെ ശിക്ഷിക്കട്ടെ. തെളിഞ്ഞതിന് ശേഷം എന്ത് വേണമെങ്കിലും ആയിക്കോ എന്ന്. അന്ന് അന്നമ്മ എന്നോട് ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു. അങ്ങാടിയിൽ മീൻകാരി മറിയത്തിനൊപ്പം പാളിൽ നിന്ന് എഴുന്നേൽക്കുമ്പേ പുറത്തു തുടങ്ങിയവൻ എൻ്റെ കൊച്ചൊരു വലിയ കാര്യമാണോന്ന്. അവള് ജീവിതകാലം അവനെപ്പോലെ ഒരു തെമ്മാടിയെ സ്വീകരിക്കില്ലെന്ന് എനിക്ക് വാക്ക് തന്നിട്ടുണ്ടെന്ന്. ആരൊക്കെ ജനിച്ചെങ്കിലും അവൻ അങ്ങാടിയിലെ സംസ്കാരമാണെന്ന്. തളിക സ്വർണ്ണമായാലും ചാണകം ചാണകം തന്നെ അല്ലേന്ന്.
ദേവി പകപ്പോട് അന്നമ്മയെ നോക്കി നിൽക്കവേ ആൻഡോ പല്ലുകടിച്ചു. അലോഷിക്ക് എന്ത് പറയണമെന്ന് അറിയില്ലായിരുന്നു. പിന്നെ അന്നമ്മയുടെ സംസ്കാരത്തിൽ വളർത്തിയ മോളുടെ കഥകളൊക്കെ അറിഞ്ഞപ്പോഴാ എനിക്ക് കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലായത്. ഗർഭമൊരുത്തന്റെ, കെട്ടാൻ തീരുമാനിച്ച വേറൊരുത്തന്റെ, കെട്ടിക്കൂടെ ജീവിക്കാന്ന് വാക്കുകൊടുത്ത് അവന്റെ അനിയന്. അങ്ങനെ പോകുന്നു കൈതക്കലെ വിശേഷങ്ങൾ. ത്രേസ്യയുടെ സ്വരമുയർന്നു. അന്നമ്മേ, മീൻകാരി മറിയത്തിന്റെ വീട്ടിൽ ഇവന് കിട്ടിയ സ്നേഹവും പരിഗണനയൊന്നും ആരക്കിൽ നിന്ന് കിട്ടിയിട്ടില്ല എന്റെ മകന്. ദാ ഇവനുണ്ടല്ലോ ആൻഡോ, ഏത് ആപത്തിലും എന്റെ മകന് കവചം പോലെ നിൽക്കും. ഞാൻ തന്നെ പെറ്റ രണ്ടാമത്തെ മകൻ. ആ വീട്ടിലെ മറ്റുള്ളവർക്കൊപ്പം ചേർന്ന് എൻ്റെ കുഞ്ഞിനെ കുതികാല് വിട്ടു. എൻ്റെ മകനും അറിയാം അമ്മയായിരുന്നെന്ന് പറയാൻ എനിക്കൊരു നാണക്കേടുമില്ല. പനിച്ചൂടിൽ പറിച്ച് ഞാൻ കിടന്നപ്പോ 9 വയസ്സ് പ്രായമുള്ളവന് ഒരു നേരത്തെ ആഹാരം കൊടുക്കാൻ ആ വലിയ തറവാട്ടിലൊരു നായും ഇല്ലായിരുന്നു. അന്ന് എൻ്റെ ആൻ്റെ കൂടെ കൂട്ടി അവൻ്റെ കൂടിയിലുള്ള 10 വറ്റിലൊരു അല്പം കൊടുത്ത് കൂടെ നിർത്തി. അങ്ങനെ മോനിനെ ആരുടെ വീട്ടിൽ പോയി ഭക്ഷണം കഴിക്കരുതെന്ന് ഞാൻ പറഞ്ഞപ്പോ എൻ്റെ കുഞ്ഞിനോട് ചോദിച്ചു, വിശക്കുമ്പോ എങ്ങനെയാണ് അമ്മച്ചി വേണ്ടാന്ന് പറയുന്നെന്ന്. അങ്ങനെ അന്നം കൊടുത്ത് അവളെ കൂടെ പൊറപ്പിക്കണം തോന്നാതിരിക്കാൻ കാരണം ഒന്നേ ഉള്ളൂ, അവനെ വളർത്തിയത് അന്നമ്മയല്ല, ഈ ത്രേസ്യ. നെറുകവരെയും കള്ളു വലിച്ചു കയറ്റിയാൽ ഇന്നോളം ഈ അങ്ങാടിയിൽ ഒരു പെണ്ണെന്റെ മകനെ ഭയപ്പെട്ടിട്ടില്ല. എന്തുകൊണ്ടെന്നാ ആലക്കൽ ഡേവിന്റെ കണ്ണിൽ ഭാര്യയായിട്ട് കാണുന്ന ഒരേ ഒരു പെണ്ണ് ആരാണെന്ന് ഈ നാട്ടിലെ കൊച്ചു കുട്ടികൾക്ക് വരെ അറിയാമായിരുന്നു. നിങ്ങളുടെ മകൾക്ക് മാത്രം എൻ്റെ മകനൊരു കോമാളിയായിരുന്നു. അവന്റെ സ്നേഹം അവൾക്കൊരു തമാശയായിരുന്നു. കുട്ടിക്കുരങ്ങനെ കൊണ്ട് ചൂടുചോറ് വാരിക്കും പോലെ പിന്നാലെ നടത്താതെ അവൾക്ക് ഇഷ്ടമില്ലെങ്കിൽ അത് തുറന്നു പറഞ്ഞാൽ മതിയായിരുന്നു. മറ്റുള്ളവരുടെ മുമ്പിൽ ഇഷ്ടക്കേട് കാണിച്ചിട്ട് തനിയെ പോകുമ്പോൾ അവനെ നോക്കി ചിരിച്ചും കളിച്ചും ആശ കൊടുത്ത അവള് എല്ലാവരെയും പോലെ കൂടെ കിടത്താനായിരുന്നില്ല അവൻ ആഗ്രഹം. അതായിരുന്നു അവന്റെ ഭാഗത്ത് ഏറ്റവും വലിയ പോരായ്മയായിട്ട് അവൾ കണ്ടത്. ജാൻസി ഒന്ന് ചിരിച്ചാൽ സന്തോഷം കൊണ്ട് എൻ്റെ മകൻ ഓടി എൻ്റെ അരികിൽ വരും. അമ്മച്ചി അവൾ ചിരിച്ചു എന്ന് പറയും. അവൾ ചിരിച്ചാൽ പിന്നെ കഥകളും കവിളിൽ ഉമ്മയും നിറയെ സ്നേഹമായിട്ട് എൻ്റെ പിന്നാലെ നടന്ന് അവളെപ്പറ്റി ഓരോന്ന് പറഞ്ഞു നടക്കും. പാതിരാ കുർബാന കഴിഞ്ഞ് ഒരിക്കൽ പള്ളിമുറ്റത്ത് പടവിറങ്ങി വന്നപ്പോ ജാൻസിയാണ് അവന്റെ കൈ കയറി പിടിച്ച്. അത് ആന്റണി കണ്ടു എന്നായപ്പോ അവളെ ചോദ്യം ചെയ്തപ്പോൾ ഡേവിഡ് ബലാത്കാരമായി കയ്യിൽ കയറി പിടിച്ചാണെന്ന് അവൾ പറഞ്ഞു. അന്ന് അവന്റെ അപ്പന്റെ ചേട്ടന്മാർ വയറ്റിലെ ചോര വായിൽ വരുവോളം തല്ലിയവനെ. രൂപക്കൂടിന് മുമ്പിൽ കർത്താവിനെ സാക്ഷിയെത്തി എൻ്റെ തലയിൽ കൈവച്ചുകൊണ്ട് കരഞ്ഞുകൊണ്ട് ഇവൻ പറഞ്ഞു, ഞാനങ്ങനെ ചെയ്തില്ല അമ്മച്ചി, അവൾക്ക് തല്ലിയിട്ടെന്ന് പേടിച്ച് പറഞ്ഞായിരിക്കും അങ്ങനെയെന്ന്, സാരമില്ലെന്ന്. തന്റെ ഓർമ്മകളിൽ തട്ടിമുറിഞ്ഞ ഹൃദയത്തിന്റെ നീറ്റൽ മിഴികൾ ഏറ്റെടുക്കുമ്പോഴും ഇടതടവില്ലാതെ കണ്ണുനീർ ഒഴുകി പടർന്നപ്പോഴും ഇടറാത്ത സ്വരത്തിൽ ത്രേസ്യ പറഞ്ഞു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.